നമസ്കാരം മലയാളി വാർത്താ ഇൻസൈഡിലേക്ക് സ്വാഗതം ഇസ്രായി ബന്ധുക്കളെ മോചിപ്പിച്ചതിന് പിന്നാലെ ഗസൈൽ ഹമാസും അവരുടെ എതിരാളികളും തമ്മിൽ അധികാരത്തിനായുള്ള രൂക്ഷമായ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു അതായത് യുദ്ധമില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന മട്ടിലെ തനിക്കുണം പുറത്തെടുത്തിരിക്കുകയാണ് ഹമാസ് എന്ന വ്യക്തം ഹമാസിന്റെ അടവുകൾ മാറ്റാനുള്ള ശ്രമം കൃത്യമായി നടക്കുമെന്ന് മുൻകൂട്ടി കണ്ട നദന്യാഹും ട്രംപും അതിനുവേണ്ടിയുള്ള കൃത്യമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന വ്യക്തമാവുകയാണ് എന്തായാലും ഏറ്റുമുട്ടലുകളിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് ഗസ നഗരത്തിൽ ഹമാസും ദുഃഖ്ഷ് വിഭാഗത്തിലെ സാധുധാര അംഗങ്ങളും തമ്മിലുള്ള മാരകമായ ഏറ്റുമുട്ടലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത് നഗരത്തിന്റെ പടിഞ്ഞാറുള്ള ജോർദാനിയൻ ആശുപത്രിക്ക് സമീപമാണ് ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ തുടരുന്നത് പത്തൊൻപത് ദുഷ്മുഖ് വംശജരും എട്ട് ഹമാസ് ഭീകരരും കൊല്ലപ്പെട്ടതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നാൽ രണ്ടു വർഷത്തിലേറെയായി ഇസ്രായേൽ അധിക അധിനിവേശത്തിൽ ഈ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരായ നിവാസികളെയും ഈ ഏറ്റുമുട്ടലുകൾ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് ഇരുവിഭാഗങ്ങളും തമ്മിൽ നിരന്തരമായി വെടിവെപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ പലരും വീടുകൾ വിട്ട് പലായനം ചെയ്യാൻ തുടങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നു ഒരു നാട്ടുകാരൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തവണ ആളുകൾ ഇസ്രേലി ആക്രമണങ്ങളിൽ നിന്ന് ഓടിപ്പോകുകയായിരുന്നില്ല അവർ സ്വന്തം ആളുകളിൽ നിന്ന് ഓടിപ്പോകുകയായിരുന്നു എന്നാണ് ഹമാസും ദുഖ്മുഷ് വംശജരും തമ്മിൽ ദീർഘകാലമായി വൻ ആ ശത്രുക്കളാണ് തുടരുകയാണ് ഇത് കാരണം നിരന്തരമായി അവർ ഏറ്റുമുട്ടൽ തുടരുകയാണ് ഗസാ മുനമ്പിലെ സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഹമാസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങളുടെ സൈന്യം നടപടികൾ സ്വീകരിക്കുകയാണ് എന്നാണ് പറയുന്നത് ഏതൊരു സായുധ പ്രവർത്തനത്തെയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു സമാധാന കരാറിൽ ഒപ്പുവെച്ചതോടെ ഇസ്രയേലുമായുള്ള രണ്ടു വർഷത്തെ ഏറ്റുമുട്ടലിൽ ദുർബലമായ ഹമാസ് ഇപ്പോൾ ഗസാ മുനമ്പിന്റെ നിയന്ത്രണം കൈക്കലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് എന്നാണ് കരുതപ്പെടുന്നത് കഴിഞ്ഞ ദിവസം നിയമവിരുദ്ധരെയും ഇസ്രയേലുമായി സഹകരിക്കുന്നവരെയും നീക്കം ചെയ്യുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ച നഗരങ്ങളുടെ അല്ലെങ്കിൽ ഒഴിപ്പിച്ച പ്രദേശങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് അവരുടെ സായുധ സംഘങ്ങളോട് ആവശ്യപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത് ഇത് സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവർ സന്ദേശങ്ങൾ അയച്ചിരുന്നു മണിക്കൂറിനുള്ളിൽ അവർ നിയോഗിക്കപ്പെട്ട മേഖലകളിൽ എത്തി റിപ്പോർട്ട് ചെയ്യണം എന്നാണ് ഹമാസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹമാസ് യൂണിറ്റുകൾ ഇതിനോടകം തന്നെ നിരവധി ജില്ലകളിലായി കഴിഞ്ഞു കൂടാതെ ഹമാസ് ഇതിനോടകം തന്നെ അഞ്ച് പുതിയ ഗവർണർമാരെ നിയമിച്ചിട്ടുണ്ട് ഇവരെല്ലാവരും സൈനിക പശ്ചാത്തലമുള്ളവരാണ് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വടക്കൻ ഗാസ മുനമ്പിലേക്ക് പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ മടങ്ങുമ്പോൾ തോക്കുധാരികളായ ഉദ്യോഗസ്ഥർ തെരുവുകളിൽ പെട്രോളിംഗ് നടത്തുന്നതായി ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഇസ്രയേൽ സൈന്യം ക്രമേണ പിൻവാങ്ങുമ്പോൾ ഗസ ആര് ഭരിക്കും ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതിയിൽ ആവശ്യപ്പെട്ടതുപോലെ ഹമാസ് നിരായുധീകരിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട് പക്ഷെ ഞങ്ങൾ ഒരിക്കലും അതിന് തയ്യാറല്ല എന്ന് ഹമാസ് പറയുകയും ചെയ്യുന്നുണ്ട് ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിച്ചില്ല എങ്കിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചേക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചന നൽകിക്കഴിഞ്ഞു കഴിഞ്ഞു ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് ഫലസ്തീനുകൾ കൊല്ലപ്പെടുകയും ഏകദേശം രണ്ട് ദശലക്ഷം വരുന്ന ഗസ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തോളം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു ഇസ്രായേൽ സൈന്യം പിൻമാറ്റം തുടങ്ങിയതോടുകൂടി ഗാസയിൽ ഹമാസിന്റെ അഴിഞ്ഞാട്ടമെന്നാണ് റിപ്പോർട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ആയിരക്കണക്കിന് ഹമാസ് തീവ്രവാദികളാണ് യൂണിഫോം ഇട്ടുകൊണ്ട് തെരുവിലൂടെ കയ്യിൽ തോക്കുകളുമായി ചാടി വന്നത് അതുവരെയും ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അവരെന്ന വ്യക്തം ഗാസയിൽ ഹമാസും പ്രാദേശിക ഗോത്രങ്ങളും തമ്മിൽ വലിയ സംഘർഷം നടക്കുന്നുണ്ട് ഇതിൽ മുപ്പതോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ബിബി സിയും ജെറൂസലയും പോസ്റ്റുമൊക്കെ റിപ്പോർട്ട് ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗിക പിന്മാറ്റത്തിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ ദുഗ്മുഷ് ഗോത്രത്തിലെ സായുധധാരിയായ അംഗങ്ങളുമായിട്ടാണ് ഹമാസ് സംഘർഷത്തിലേക്ക് ഏർപ്പെടുന്നത് ഗസാ നഗരത്തിലെ ജോർദാനൻ ആശുപത്രിക്ക് സമീപം മുഖംമൂടി ധരിച്ച ഹമാസ് ആയുധധാരികൾ ഗോത്ര പോരാളികളുമായി വെടിവെപ്പ് നടത്തിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച ബിബിസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സംഘർഷത്തിൽ തങ്ങളുടെ എട്ട് അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു ുഖ് ഗോത്രത്തിലെ പത്തൊൻപത് അംഗങ്ങളും കൊല്ലപ്പെട്ടു തെക്കൻ ഗാസ സിറ്റിയിലെ ഈ അൽ ഹവ ദുഖ് മുഷ് അംഗങ്ങൾ തമ്പടിച്ചിരുന്ന ഒരു പാർപ്പിട സമുച്ചയം ആക്രമിക്കാൻ മുന്നൂറിലധികം വരുന്ന ഹമാസ് സേനാംഗങ്ങൾ നീങ്ങിയതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് ഗാസയിലെ ഏറ്റവും പ്രമുഖ ഗോത്രങ്ങളിലൊന്നായ ദുഖ്മുഷ് ദീർഘകാലമായി ഹമാസുമായി സംഘർഷത്തിലാണ് ഈ ഗോത്രത്തിലെ അംഗങ്ങൾ മുൻപും പലതവണ ഹമാസുമായി ഏറ്റുമുട്ടിയിട്ടുമുണ്ട് തങ്ങൾ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് െന്നും പ്രതിരോധത്തിന്റെ ചട്ടക്കൂടിന് പുറത്തുള്ള ഏതൊരു സായുധ പ്രവർത്തനവും കർശനമായി നേരിടുമെന്നും ഹമാസ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി ഇസ്രയേലി ആക്രമണത്തിന് അൽ സബ്ര പരിസരത്തെ വീടുകൾ തകർത്തതിനെ തുടർന്നാണ് ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടത്തിലേക്ക് താമസം മാറ്റിയത് അവിടെ ഹമാസിന് ഒരു പുതിയ താവളം സ്ഥാപിക്കുന്നതിനായി തങ്ങളെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഇവർ ആരോപിക്കുന്നത് മാധ്യമ പ്രവർത്തകർ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു പുറമേ സ്വകാര്യ സുരക്ഷാ സേനകളും ഹമാസും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിലെ സമ്പന്നർ എന്നും ഹമാസിന് എതിരായിരുന്നു അവരുടെ മിലീഷ്യയും ഹമാസുമായി ഏറ്റുമുട്ടുകയാണ് ഹമാസ് അധികാരത്തിൽ വന്നാൽ തങ്ങളുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കപ്പെടുമെന്നാണ് ഇവർ പറയുന്നത് നേരത്തെ ഒക്ടോബർ ഏഴിന് ഇസ്രയേലി ആക്രമണം നടന്നപ്പോൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ച വീഡിയോ ചെയ്തു സാലിഹ അൽ ജഫാറിയും കൊല്ലപ്പെട്ടത് ഹമാസും ഗോത്രങ്ങളുമായുള്ള ഏറ്റുമുട്ടലിൽ ആണെന്നാണ് വിവരം എന്നാൽ കെ കേരളത്തിൽ അതും ഇസ്രയേലിന്റെ അക്കൌണ്ടിലാണ് വരുന്നത് യുദ്ധം അവസാനിച്ചു ബോംബാക്രമണമൊന്നും ഇനി ഉണ്ടാകില്ല നീ ഭയപ്പെടേണ്ട എന്ന് വെടിനിർത്തലിനെ കുറിച്ച് തന്റെ പൂച്ചയോട് സാലിഹ അൽ ജാഫ്രാവി പറയുന്ന വീഡിയോ പുറത്തുവന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹം മരിച്ചത് എന്നാൽ വെടിനിർത്തൽ വന്നതിന് ശേഷം തങ്ങളൊരു ആക്രമവും നടത്തിയിട്ടില്ലെന്നാണ് ഇസ്രയേലും പറയുന്നത് എന്നാൽ അത് വിശ്വസിക്കാൻ നമ്മൾ മലയാളികൾ തയ്യാറല്ല കാരണം മലയാളികൾക്ക് എപ്പോഴും ഇസ്രയേലിനെ കുറ്റപ്പെടുത്താനാണല്ലോ എപ്പോഴും ഇഷ്ടം എല്ലാ മലയാളികളെയും ഒന്നടങ്കമല്ല പകുതിയിലധികമായി ആളുകളും അതായത് ഇസ്രയേൽ കുറ്റക്കാരാണ് എന്ന് കരുതുന്നവർ ഹമാസിന്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ട പുറത്തുവന്ന ബന്ധുക്കൾ പറയുന്നത് ഹൃദയസ്പർശിയായ വാക്കുകളാണ് ഹൃദയം സ്തംഭിച്ചു പോകുന്ന വാക്കുകളാണ് സത്യത്തിൽ അവിടെ വെളിച്ചം ബന്ധാണെന്ന് പോലും മറന്നുപോകുന്ന സാഹചര്യം കുടുംബങ്ങളെ ഓർത്തെടുക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള സാഹചര്യം ഇസ്രായേൽ എന്ന് ഓർക്കുമ്പോൾ തന്നെ മറ്റെന്തോ വലിയൊരു സംഭവമായി അല്ലെങ്കിൽ മറ്റേതോ ഇവിടെയോ ആണെന്ന് തോന്നുന്ന സാഹചര്യം ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഭീകരന്മാരുടെ നൃത്തം ഭീകരന്മാരുടെ ആക്രോശം ഭീകരന്മാരുടെ അലർച്ച ഭീകര ന്മാരുടെ ആ ഉപദ്രവം ഇതൊക്കെയായിരുന്നു തങ്ങളുടെ മുന്നിൽ എന്നാണ് ബന്ദികൾ പറയുന്നത് ഇനി ഒരിക്കലും ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരരുതേ എന്ന പ്രാർത്ഥനയാണ് പുറത്തിറങ്ങിയ ബന്ദികൾ പങ്കുവയ്ക്കുന്നത് ഏതായാലും ബന്ദികൾ പൂർണ്ണമായി സുരക്ഷിതരായി ഇസ്രയേലിലേക്ക് എത്തിയിരിക്കുന്നു ഇസ്രയേലിന്റെ ആഘോഷ രാവാണ് ഈ നടക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ വൻപൻ ആഘോഷം തന്നെയാണ് നടന്നിരുന്നത് ട്രംപും സന്തുഷ്ടനാണ് നൊബൽ സമ്മാനം കിട്ടുന്നതേക്കാൾ വലിയ രീതിയിൽ ട്രംപ് സന്തോഷിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്